എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്നേ മീനാക്ഷിനെ അങ്ങനെ മുറിയിലേക്ക് അങ്ങോട്ട് തള്ളിയിടുവാണ് മിഥുന്. പിന്നീട് അവളുടെ അരിയിലേക്ക് അങ്ങ് ചെല്ലുക. ഈ സമയത്ത് എന്ത് ചെയ്യണം, മീനാക്ഷി അവനെ തള്ളി കട്ടിലേക്ക് ഇട്ടു. അതോടെ മുറിയിൽ നിന്നിറങ്ങി ഓടുവാണ്. ആകാശം വിളിച്ചോണ്ട് ഓടി ഇറങ്ങി പുറത്തേക്ക് പോണേ. പക്ഷേങ്കിൽ ഈ സമയത്ത് ആകാശിനെ ആണെങ്കിൽ ആ വേഷം മാറി വന്ന പോലീസുകാരൻ അയാൾ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവായിരുന്നു. പെട്ടെന്ന് മീനാക്ഷി കയറി ഓടി, ആ പുറകെ മിഥുനും ഓടുവാണ്. അങ്ങനെ മീനാക്ഷി അയലോടെ എല്ലാടെല്ലാം ഓടി കുറെ അങ്ങ് ചെന്നപ്പോഴത്തേനും മിഥുൻ അവളെ വന്ന് പിടിക്കുവാണ്. അവളെ ബലമായിട്ട് പിടിച്ചു കഴിയുമ്പോഴത്തേനും മീനാക്ഷി എന്ത് ചെയ്യുക, അവനെ കുതിർച്ചിട്ട് വീണ്ടും അവിടുന്ന് കയറി ഓടുക. ഈ സമയത്ത് ആകാശ് കണ്ടു മീനാക്ഷി ഓടുന്നേ. മീനു എന്ന് പറഞ്ഞ് പുറകെ ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേനും മിഥുന്റെ ഗുണ്ട അവനും വന്ന് ആകാശിനെ വട്ടം പിടിക്കുകയാണ്. ആകാശിന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവസാനം അയാളുടെ അയാളെ ഇടിച്ച് തരിപ്പണമാക്കിയിട്ട് അവിടുന്ന് എഴുന്നേറ്റപ്പോഴത്തേനും പിന്നെ മീനുവിനെ കണ്ടില്ല. ഈ സമയം മീനു എന്ത് ചെയ്യുവാ, ഓടുവായിരുന്നു. അങ്ങനെ ഓടി ഓടി ഒരു തേയിലത്തോട്ടത്തിൽ കൂടെ ഓടുവാണ്. അപ്പോഴാകാശിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ആകാശ് കുറെ സമയം മീനാക്ഷിനെ അവിടെ എല്ലാം തെരഞ്ഞിട്ട് കണ്ടില്ല. ഇവളിത് എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അപ്പോഴാണ് ആര്യന്റെ വരവ്. ആര്യൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ആകാശേട്ടാന്ന് ചോദിക്കണം. അതേ മീനുവിനെ കണ്ടില്ലെന്ന് പറയാം. മീനുവിനെ കണ്ടില്ലേ, ദേ അവിടെ അച്ഛനും അമ്മ അന്വേഷിച്ചോണ്ടിരിക്കുക, പൂമ്പാറ ക്ഷേത്രത്തിലേക്ക് പോകാൻ സമയമായെന്ന് പറഞ്ഞു പോലും. ദൈവമേ, ഈ മീനാക്ഷി അടുത്ത് എവിടെ പോയേക്കുവാ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. പിന്നീട് ആകാശ് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തങ്ങളിങ്ങോട്ട് വന്ന് ജമ്പാൽ ജമ്പാലി പാർക്കിലേക്ക് പോകാനായിട്ട് ഒരാൾ വന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയതും പിന്നീട് തന്നെ വിളിച്ചോണ്ട് പോയതും എല്ലാ കാര്യങ്ങളും പറയുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഇതൊരു ട്രാപ്പാണല്ലോ ആകാശേട്ടാന്ന് പറയാണ്. അപ്പൊ ആര്യനോട് ആകാശ് പറഞ്ഞു, ശരിയാ, ഒരു പക്ഷേങ്കില് മീനാക്ഷിനെ കൊടുക്കാനായിട്ടുള്ള അവന്മാരുടെ തന്ത്രമായിരുന്നു എനിക്ക് തോന്നുന്നേ. അതെ, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. എന്റെ മീനുവിന് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടുന്ന് ഏതെങ്കിലും കൊ കൊക്കയിലേക്ക് എടുത്ത് ചാടുകയുള്ളൂന്ന് പറയാം. അതെ, അതിനൊക്കെ പിന്നെ സമയമുണ്ട്, ഇപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുകയല്ല സമയം. വാ, എത്രയും പെട്ടെന്ന് മീനാക്ഷി അടുത്തേക്ക് പോയി രക്ഷിക്കാന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോ ആ പോലീസുകാരൻ വേഷം പോലീസുകാരന്റെ ഒരു വേഷം ഇട്ടുകൊണ്ട് ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ എന്ത് ചെയ്യുവാണ്, അവൻ അങ്ങോട്ട് പോകുന്നുണ്ടു. അപ്പൊ അവനെ കണ്ടെന്ന് പറഞ്ഞത് ആകാശ് വെറുതെ പോകുന്നുണ്ടല്ലേ, അവനാണ് എന്നെ പിടികൂടിയെന്ന് പറയാം. എന്നാ വാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുക. പിന്നീട് അയാൾ തലങ്ങും ബലങ്ങും അടിക്കുവാണ്. അവസാനം അടി കൊണ്ട് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, അതേ ഞാൻ ചെയ്തതല്ല, എന്നോട് ഒരാൾ പറഞ്ഞിട്ട് ഞാൻ ചെയ്താ, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാ. ക്ഷമിക്കാനോ, അവൾ എന്ത് ചെയ്യടാ, മീനാക്ഷി എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. അതെ, എങ്ങോട്ടറിയത്തില്ല, പൂഞ്ചോലയുടെ ഭാഗത്ത് അങ്ങോട്ടാ ഓടുന്ന കണ്ടേന്ന് പറയാ. ഈ സമയം വാടാന്ന് പറഞ്ഞ് അവനെ പിടിച്ചോണ്ടങ്ങ് വലിച്ചോണ്ടങ്ങ് പോകുമ്പത്തേനും അവൻ കുതിര അങ്ങ് രക്ഷപ്പെട്ട് ഓടുവാണ്. ഈ സമയം ആര്യം പറഞ്ഞതേ, ആകാശേട്ടാ അവന്റെ പുറകെ പോണ്ട, നമുക്ക് മീനാക്ഷിയുടെ അടുത്തന്നെ രക്ഷിക്കാൻ നോക്കാം, എത്രയും പെട്ടെന്ന് മീനാക്ഷിയുടെ അടുത്തേക്ക് എത്താന്ന് പറയാണ്. ഇങ്ങനെ അവരങ്ങ് പോവാ. ഈ സമയം ഇതിന് മീനാക്ഷിയുടെ പുറകെ പോവാ. ഒരു തേയിലത്തോട്ടത്തിൽ കൂടെ മീനാക്ഷി ഓടുന്നേ, എങ്ങോട്ടെന്നില്ലാതെ മീനാക്ഷി ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെ വലിയൊരു പാറയുടെ താഴെ പോയി മീനാക്ഷി അവിടെ പതുങ്ങി നിൽക്കുക. ഈ സമയം ഇതിനങ്ങോട്ട് ഓടി വരുക.
മിഥുന് മനസ്സിലായി അവൾ ഇങ്ങോട്ട് തന്നെ വന്നേന്ന്. അപ്പോഴാണ് ആ പോലീസുകാരന്റെ ഫോൺ കോൾ വരുന്നത്. അയാൾ വിളിച്ചിട്ട് മിഥുനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോളാൻ പറയാ. രക്ഷപ്പെടാൻ എങ്ങോട്ട്? ദേ അവനുണ്ടല്ലോ, അവനും അവന്റെ അനിയനും വരുന്നുണ്ട്, എന്നെ പിടികൂടി ഒരു വിധത്തിൽ ഞാൻ രക്ഷപ്പെട്ടെ, നിന്നെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊടി പൂരമാക്കും, എത്രയും പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടാൻ പറയുക. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. മീനാക്ഷിക്ക് ആശ്വാസമായി. അപ്പോഴാണ് ആകാശിന്റെ ആര്യന്റെ വരവ്. മീനാക്ഷി മീനാക്ഷി എന്ന് വിളിച്ചുകൊണ്ട് തേയിലത്തോട്ടത്തിൽ കൂടെ അലറി വിളിച്ച് ഓടി വരുവാണ്. അപ്പം മീനാക്ഷി അവിടെ കിടന്ന് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അവര് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം വീണ്ടും ആകാശ് വിളിച്ചു കഴിഞ്ഞപ്പം ആകാശേട്ടാ ഞാൻ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അലറി കരയുക മീനാക്ഷി. അപ്പം നോക്കിയപ്പോഴാണ് ഒരു പാറയുടെ കീഴിൽ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവരങ്ങോട്ട് ഓടിച്ചെല്ലുക. ആകാശിനെ കണ്ടതും മീനാക്ഷി ഓടി വന്ന് കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. ദേ കരച്ചിലും പിടിച്ചിലൊക്കെ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തെത്തണം, അല്ലെങ്കിൽ പ്രശ്നമാകും. ദേ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും അച്ഛനും അമ്മയും അറിയാൻ പാടില്ല കേട്ടോ, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ഇപ്പോഴവരൊന്നും അറിയണ്ടെന്ന് പറയാം. ശരി പറയത്തില്ല. അല്ല മീനാക്ഷി അടുത്തേക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇല്ല എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയും. എന്നാ ബാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാ. പിന്നീട് കാണിക്കുന്ന പൂമ്പാറ ക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട് അവരെല്ലാം ഇറങ്ങുവാണ്. അങ്ങനെ പോവാനായിട്ട് ഇറങ്ങി കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വണ്ടി എന്തോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കാണിച്ചു. അപ്പോൾ ഡ്രൈവർ ഇറങ്ങിയിട്ട് നോക്കുവാണ്, എന്തോ പറ്റിയെ നോക്കിക്കൊണ്ട് നിൽക്കണ സമയത്ത് ആകാശ് ഇങ്ങോട്ട് വന്നിട്ട് ആര്യനോട് പറഞ്ഞു, അതേ ആര്യ, ഒരു കാര്യമുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്കൊരു പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറയാം. എന്താ ആകാശേട്ടാ? അവന്മാരെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ. ഇന്ന് നമ്മളോട് ഇങ്ങനെ പെരുമാറി, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളോട് എത്ര അപമര്യാദയായിട്ട് അവന്മാര് പെരുമാറിയെന്നെങ്കിൽ അവന്മാരെ വെറുതെ വിട്ടുകൂടാന്ന് പറയാ. ആര്യം പറഞ്ഞു ശരിയാ, നമുക്ക് എത്രയും പെട്ടെന്ന് കേസ് കൊടുക്കണം. ഇവിടുത്തെ പോലീസുകാരൊക്കെ നല്ലതാന്ന് തോന്നേ, കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാക്കുന്ന ടൈപ്പാ, അവന്മാരെ പിടിച്ച് അകത്തിടണമെന്ന് പറയാ. പക്ഷെ ഒരു കാരണവശാലും അച്ഛനും അമ്മയും ഇത് അറിയാൻ പാടില്ലെന്ന് പറയാ. മീനാക്ഷി പറഞ്ഞു ശരിയാ, അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ സമയത്ത് ഗോമതി അങ്ങോട്ട് വന്നു അവരുടെ അടുത്തേക്ക്. എന്താ നിങ്ങൾ മൂന്നുപേരും കൂടെ ആലോചന? അത് ഇന്നലെ നിങ്ങൾ ഓടിയാഴ്ച അങ്ങോട്ട് വന്നപ്പോഴും ശ്രദ്ധിച്ചു, മൂന്ന് പേരുടെ മുഖത്ത് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, എന്തേലും ഞങ്ങളിന്ന് ഒളിച്ചു വെക്കുന്നുണ്ടോന്ന് ചോദിക്കുക. ഏ എന്തൊളിച്ചു വെക്കാനായിട്ട്, ഞങ്ങളൊന്നും ഒളിച്ചു വെക്കുന്നില്ലെന്ന് പറയാ. സത്യം പറ ആര്യ, എന്താ കാര്യം? നീ മുഖം അത് വിളിച്ചു പറയുന്നുണ്ടല്ലോ, എന്തോ ഒരു കാര്യമുണ്ടെന്ന്. ഒന്നുമില്ലമ്മേ, അതൊക്കെ അമ്മയുടെ തോന്നല് മാത്രല്ലേ. ഉം തോന്നലാണെ കുഴപ്പമില്ല, പക്ഷെ എനിക്കങ്ങനെ തോന്നലാന്ന് തോന്നില്ല, എന്തോ ഒരു വലിയ പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ദമേ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ. ഈ സമയത്ത് ബാലൻ വിളിച്ചു, നിങ്ങൾ അവിടെ എന്തെടുക്കും, അങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിക്കുക. പിന്നീട് അവരങ്ങോട്ട് ചെല്ലുക. എന്താ ഗോമതി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അല്ല, ഇവരുടെ മുഖത്ത് എന്തോ ഒരു ബുദ്ധിമുട്ട് കണ്ടു, അതെന്താന്ന് ഞാൻ ചോദി ചോദിക്കുക. നമ്മുടെ മക്കളല്ലേ ബാലേട്ടാന്ന് പറയണ. നമ്മുടെ മക്കളോ? ഇവളിപ്പൊ നമ്മുടെ മക്കളെ പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ. കാരണം വലിയ മക്ക വലിയ പിള്ളേരായില്ലേ, ചെറിയ കുട്ടികളൊന്നും അല്ല, കുഞ്ഞു കുഞ്ഞുങ്ങളൊന്നും അല്ലല്ലോ, നമ്മളെക്കാളും വളർന്നു പോയെന്ന് പറയാം. ഇത് കേട്ടതും ഗോമതി ഒന്ന് നോക്കി ആര്യനെയും ആകാശിനെയൊക്കെ. ആര്യനും ആകാശിനും ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. പിന്നീട് വണ്ടിയൊക്കെ നന്നാക്കിയതിന് ശേഷം അവർ പൂമ്പാ പൂമ്പാറ ക്ഷേത്രത്തിലേക്ക് പോവാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആര്യൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ആര്യൻ പറഞ്ഞു, അച്ഛാ നമ്മളിവിടെ എന്തിനാ വന്നത്? കൊടൈക്കനാലൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ, അപ്പൊ പ്രാധാന്യം കൊടുക്കണ്ട അതിനല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ബാല പറഞ്ഞു, ഇവിടെ വന്നേ കൊടൈക്കനാൽ കാണാൻ വേണ്ടി മാത്രമല്ല, പൂമ്പാറ ക്ഷേത്രത്തിനാ വന്നേ, ക്ഷേത്രത്തിലേക്കാ വന്നേ. ആദ്യം ക്ഷേത്രത്തിനായിരുന്നു പ്രാധാന്യം കൊടുക്കണ്ടേ, ആ നടന്നില്ല, അത് കുഴപ്പമില്ല, കയറി വരാൻ പറയാണ്. അങ്ങനെ അവരെല്ലാം കൂടെ അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ കയറി ചെന്ന് പ്രാർത്ഥിച്ച് നിൽക്കുവാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് നിന്നിട്ട് ഗോമതി എന്ത് ചെയ്യുവാണ്, ആ ക്ഷേത്രത്തിന് ചുറ്റും ഇങ്ങനെ വലം വെക്കുക. ഒന്ന് വലം വെച്ചു, രണ്ട് വലം വെച്ചു, മൂന്ന് വലം വെച്ചു, വലം വെച്ച് നിർത്തുന്നേ ഇല്ല. അവസാനം മീനാക്ഷിക്ക് ചില സംശയം. മീനാക്ഷി വന്നിട്ട് ഗോമതിയോട് പറഞ്ഞു, അതെ അമ്മ ഇങ്ങനെ അമ്മ നടക്കല്ലേ, അമ്മ മടുത്തു പോവും, മതി ബാന്ന് പറയാ. പക്ഷെ ഇതൊന്നും ഗോമതി കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഗോമതി പിന്നെയും പിന്നെയും വലം വെക്കുക. അങ്ങനെ വലം വെച്ച് വലം വെച്ച് അവസാനം ഗോമതി അവർ തളർന്ന് വീഴുവാണ്. പെട്ടെന്ന് ബാലനും എല്ലാരും കൂടെ അങ്ങോട്ട് ഓടിച്ചെല്ലുവാണ്. ഓടിച്ചെന്ന് ഗോമതിയെ പിടിച്ച് എഴുന്നേ എഴുന്നേപ്പിച്ചിട്ട് ചോദിച്ചു, എന്താ ഗോമതി എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല. നിനക്ക് എന്ത് പറ്റിയത്? നിന്നോട് പറഞ്ഞല്ലേ ഇങ്ങനെ നടക്കണ്ടെന്ന്, നിനക്ക് വയ്യാന്നറിയാവുന്ന കാര്യല്ലേ? ഏ എനിക്ക് നേർച്ചകളുണ്ടായിരുന്നു, ഇവിടെ വന്നു കഴിയുമ്പോ അമ്മയുടെ അടുത്ത് പറയാൻ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ബാലേട്ടന്റെ കാര്യമാണ്. എൻ്റെ ആങ്ങളമാരൊക്കെ അനാഥനെന്ന് വിളിച്ച് കളിയാക്കിക്കൊണ്ടിരുന്ന സമയത്തും എൻ്റെ ബാലേട്ടന് അനാഥനല്ലാന്ന് എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ എൻ്റെ മക്കളുടെ കാര്യം അറിയാലോ. അപ്പൊ അങ്ങനെ കുറെ നേർച്ചകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിങ്ങനെ വലം വെച്ചെന്ന് പറയാം. ബാലന് ഇതെല്ലാം കേട്ടാ ഭയങ്കര സങ്കടം വന്നു. ഗോമതിയുടെ കാലൊരു മുള്ളു കൊണ്ടാ ബാലന് സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് ബാലന് ഗോമതിയോട്. ഈ സമയത്ത് ബാലന്റെ ഫോൺ റിങ് ചെയ്യുന്നേ. ബാലൻ നോക്കിയപ്പോൾ ധർമ്മനാണ്. ധർമ്മനാണല്ലോ വിളിക്കണമെന്നോർത്ത് കോൾ കൊടുത്തോണം കൂടെ പോവാം. പിന്നീട് ധർമ്മം വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്നാ അളിയ അളിയൻ ഇത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ കൊടൈക്കനാല്. പെട്ടെന്ന് ബാലനൊന്ന് ചുമക്കുവാണ്. കുതിരപ്പുറത്താണെന്ന് ചോദിക്കും. കുതിരപ്പുറത്തല്ലടാ, കഴുതപ്പുറത്താ ഞാന്. ഓ എന്റെ പൊന്നോ. അതെ അളിയ ഒരു കാര്യമുണ്ട്, ആ ഹരിസാറിന് പതിനഞ്ചാം തീയതി ഓർഡർ കൊടുക്കണ്ടായിരുന്നെന്ന് ചോദിക്കും. അത് ഓർഡർ കൊടുക്കണമായിരുന്നു, ഞാൻ ആ ബുക്കേൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നീ കൊടുത്തില്ലേന്ന് ചോദിക്കും. ഏത് ബുക്ക്? ഇവിടെ എങ്ങും തപ്പിയിട്ട് അങ്ങനെ ഒരു ബുക്കൊന്നും കണ്ടില്ല. അപ്പൊ നീ കൊടുത്തില്ലേന്ന് ചോദിക്കും. ഇല്ല. എടാ ഹരിസാറോടൊന്ന് വന്ന് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയായിരുന്നു, ഇനി ഇവിടുത്തെ ലോഡ് വേണ്ടെന്ന് പറഞ്ഞ വേറെ കടയിൽ നിന്ന് സാധനം എടുത്തോളാന്ന്. അയാൾക്ക് കുറെ എവിടെയാണ് സപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു പോലും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അങ്ങോട്ട് വന്നു കഴിയുമ്പം ഹരിസാറിന് ലോഡ് കൊടുത്തില്ലെന്ന് അറിയുവാണെങ്കിൽ പിന്നെ ഒന്നിനെ ഞാൻ വെറുതെ വെച്ചേക്കില്ല, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരുമെന്ന് പറയാണ്. ഒരു കാരണവശാലും ഹരിസാറ് മിസ്സായി പോരെന്ന് പറയാ. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ധർമ്മം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.